ഇതാണ് തിരിനന കൃഷിയുടെ തിരി എന്ന് പറയണത് കണ്ട. അപ്പം ഇതാണ് തിരി. അപ്പോൾ ഈ തിരി ഉപയോഗിച്ചിട്ടാണ് നമ്മ തിരിനന ചെയ്യണത്. അപ്പോൾ തിരിനന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി കൃഷിക്കൊക്കെ ഫ്രൂട്ട് പ്ലാന്റ് ആയാലും എന്തിനായാലും നമുക്ക് തിരി വെച്ചിട്ടുള്ള കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം മതി. പിന്നെ ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ടെറസ് ഒന്നും നനഞ്ഞ് ലീക്കാകൂല. ചെടി ആവശ്യത്തിന് മാത്രം വെള്ളം വലിച്ചെടുക്കുള്ളൂ. നമ്മൾ പൈപ്പിലൂടെയുള്ള തിരിയിട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് പൈപ്പിൽ മാത്രം വെള്ളം നിറച്ചാൽ മതി. അപ്പോൾ ആ വെള്ളം തിരി വഴി ചെടി വലിച്ചെടുത്തോളും. അപ്പോൾ ഗ്രോ ബാഗ് ആയാലും ചെടിച്ചട്ടി ആയാലും നമ്മളിപ്പോൾ ഈ തിരിയിടാം വട്ടത്തിലുള്ള ഒരു ഹോള് നമ്മ ഗ്രോ ബാഗിൻ്റെ അടിയിലോ ചെടിച്ചട്ടിയിലോ ഇട്ട് കഴിഞ്ഞിട്ട് ഈ തിരി നമ്മ ഈ പൈപ്പിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പം തിരി ആവശ്യത്തിന് മാത്രം വെള്ളം വലിച്ചെടുക്കുള്ളൂ. അപ്പം നമുക്കിപ്പം ഒരാഴ്ച വരെയൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയാലും ചെടിക്ക് യാതൊരു പ്രശ്നം വരില്ല, ചെടി ഉണങ്ങി പോകില്ല. ആ പൈപ്പിൽ വെള്ളം ഉണ്ടാവും, ആവശ്യത്തിന് മാത്രം വെള്ളം ചെടി വലിച്ചെടുക്കുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം മതി ഈ കൃഷിക്കൊക്കെ. നമുക്ക് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആയാലും നമുക്ക് കൃഷിക്ക് വെള്ളം കുറച്ച് മാത്രം, ആവശ്യത്തിന് മാത്രമേ ചെടി വെള്ളം വലിച്ചെടുക്കുള്ളൂ. നമുക്ക് ഒരുപാട് വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പൈപ്പിലൂടെ തന്നെ നമുക്ക് ഈ തിരി വഴി തന്നെ നമുക്ക് ലായനി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമുക്ക് സ്ലറി പോലുള്ളതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഫിഷ് അമിനോ, സുഡോമോണസ് കലക്കിയത് ഒക്കെ നമുക്ക് ഈ പൈപ്പ് വഴി നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടി ആവശ്യത്തിന് മാത്രം വളവും വെള്ളവും കൂടെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഇപ്പോൾ ടെറസിലൊക്കെ ചെയ്യണവർക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു രീതിയാണ് ഈ തിരിനന എന്ന് പറയണത്. അപ്പോൾ ഈ തിരി ആണിത്. അപ്പോൾ തിരി ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. തിരി നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് തിരിയേട്ടാ. അപ്പോൾ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.